ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശ്വര കൃപയും സമാധാനവും. കുറച്ചു കാലങ്ങളായി ചോദ്യങ്ങളും അവയ്ക്കുള്ള മറുപടിയും മുടങ്ങിക്കിടക്കുകയാണ്. അതിൻ്റെ പേരിൽ പലരും പരാതിപ്പെടുകയും വഴക്കിട്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നിരന്തരമായ സംശയങ്ങൾ ചോദിച്ചിരുന്ന സഹോദരൻ ഇപ്പോൾ സംശയങ്ങൾ ചോദിക്കുന്നേയില്ല, തർക്കങ്ങൾ ഉന്നയിക്കുന്നില്ല. അതിന് കാരണം അദ്ദേഹം ചോദിച്ച പല ചോദ്യങ്ങൾക്കും മറുപടി കിട്ടിയില്ല. അപ്പം അദ്ദേഹം വിചാരിക്കുന്നത് ഈ മറുപടി കൊടുക്കാത്ത ഒരാൾ, റേഡിയോ പോലെ സംസാരിക്കുന്ന ഒരാൾ എന്നായിരിക്കാം. വാസ്തവത്തിൽ ഇതിൻ്റെ പരിമിതി നമ്മൾ മനസ്സിലാക്കണം. പലരും ചോദ്യങ്ങൾ ചോദിക്കാതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. പല വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നു, പല രീതിയിലുള്ള ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നു, അതിനിടയ്ക്ക് സമയം കിട്ടാതെ പോകും. വാട്സപ്പിൽ തന്നെ പലപ്പോഴും അയക്കുന്ന സന്ദേശങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകാൻ കഴിയാതെ പോകും. നമുക്കൊരു വലിയ സ്ട്രക്ചറൽ ഫോമൊന്നും ഇതിനകത്തില്ല. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം അതാണ്. ഇതൊക്കെ നോക്കി കൈകാര്യം ചെയ്യാൻ കുറേ ആളുകളില്ല. ശുശ്രൂഷകരായി നിങ്ങളൊക്കെ സഹായിക്കുമെങ്കിൽ നമുക്ക് കുറേ കൂടി മെച്ചപ്പെട്ട രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റും. ഇതൊന്നും ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റിയ കാര്യമല്ല. ശുശ്രൂഷയ്ക്കൊക്കെ പരിമിതിയുണ്ട്. നമുക്ക് കയ്യെത്താവുന്നിടത്തല്ലേ കയ്യെത്തിക്കാൻ പറ്റും. അപ്പം ഇങ്ങനൊരു പ്രശ്നം നമുക്കുണ്ട്. അപ്പം അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തരുതെന്ന് പറയുന്നത് എന്തായാലും നമ്മൾ ആ ചോദ്യങ്ങളൊക്കെ പരിഗണിക്കും. ഈ പറഞ്ഞ ചോദ്യങ്ങൾ ചോദിച്ച് മടുത്തു പോയ സഹോദരൻ്റെ അടക്കം ചോദ്യങ്ങൾ നമ്മുടെ വാട്സപ്പിൽ കിടപ്പുണ്ട്. അതൊക്കെ ഓരോന്നായിട്ട് നമ്മൾ എടുക്കും. സമയം അല്പം കിട്ടണം, സാവകാശം കിട്ടണം. അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ മറുപടി പെട്ടെന്ന് കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇയാൾ അവഗണിക്കുന്നു, ഇയാൾ ആരെയും മൈൻഡ് ചെയ്യാത്ത ആളാണ് എന്ന് കരുതണ്ട. മാനുഷികമായ പരിമിതികളുണ്ടെന്ന് കൂട്ടിക്കോളൂ. നമുക്കത് ചെയ്യാനൊരു സമയം വേണം. 2-3 മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത്രയും സമയം എടുത്തിട്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നത്. അത് ചെയ്യണമെന്ന് തന്നെയാണ് താല്പര്യം. എല്ലാവരോടും കൂടെ ആയിരിക്കണം, എല്ലാവർക്കും വേണ്ടിയായിരിക്കണം എന്നൊക്കെയാണ് താല്പര്യം. ഈ പരിമിതിയുള്ളത് ദയവായിട്ട് മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കളയരുത്, നിങ്ങളത് കാണാൻ ശ്രമിക്കും. ചോദ്യങ്ങളും അവയ്ക്കുള്ള മറുപടിയിലേക്ക് പോവാണ്. മറുപടിയാണ്, ഉത്തരവല്ല. അതിൽ ഒരു പ്രധാനപ്പെട്ട ലൈവിന് ശേഷം വന്ന ഒരു ചോദ്യം ഈ സമർപ്പണത്തെ സംബന്ധിച്ചാണ്. പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു വിഷയമാണ്. ദേവാലയങ്ങളിൽ പോലും പരിശുദ്ധ കുർബാനയുടെ മധ്യേ പോലും മാർപ്പാപ്പയെയും മെത്രാനെയും പുരോഹിതനെയും ഒക്കെ സമർപ്പിക്കുന്ന മനുഷ്യർ, അത് പുരോഹിതർ തന്നെ അത് ഇനിഷ്യേറ്റീവ് എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ അവർ സമർപ്പിച്ച്. വാസ്തവത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കാൻ സാധ്യമല്ല. വേറൊരാൾക്ക് വേണ്ടി നമ്മൾ സമർപ്പിക്കാൻ സാധ്യമല്ല. നമ്മൾ ഒരാൾക്ക് വേണ്ടിയാണ് ആകെ സമർപ്പിക്കുന്നത്. അത് ക്രിസ്തുവിൽ ദൈവത്തിനുള്ള സമർപ്പണം. യേശു ക്രിസ്തുവിൽ നാം നമ്മെ തന്നെ ദൈവപിതാവിന് സമർപ്പിക്കുന്നു. ഇനി ആ സമർപ്പണം മൂലം മറ്റുള്ളവർക്ക് വേണ്ടി നാം ആയിത്തീരുന്നു. അതിനു പകരം ഈ വ്യക്തിയെടുത്ത് സമർപ്പിക്കാൻ നമുക്ക് സാധ്യമല്ല. നമ്മൾ Malayalam ത്തിലൊരു ചൊല്ലുണ്ട്, തമ്പാന്റെ കോഴിയെ പിടിച്ച് തമ്പാന് കാഴ്ചവെക്കാൻ പറയും. ഓരോ മനുഷ്യനും ദൈവത്തിൻ്റെതാണ്, ഓരോ മനുഷ്യനും ദൈവത്തിൻ്റെതാണ്. ആ ഓരോ മനുഷ്യനെയും ഈ ഭൂമിയിലേക്ക് വിട്ട ദൈവം ആഗ്രഹിക്കുന്നത് ഈ സ്വയം സമർപ്പണവും ആ സമർപ്പണം മുഖേന മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള അകമഴിഞ്ഞ ജീവിതവുമാണ്. ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത് ദൈവത്തെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി എന്നെ നൽകാനാണ്. ഈ യാഥാർത്ഥ്യ ബോധമാണ് ക്രിസ്തു വെളിപ്പെടുത്തിയത്. ആ ക്രിസ്തു വെളിപ്പെടുത്തിയതിനേക്കാൾ വലിയൊരു ബോധ്യം നമുക്കുണ്ടായിക്കൂടാ. അതുകൊണ്ട് നാം ആലോചിക്കണം, മാർപ്പാപ്പ സ്വയം സമർപ്പിതനായിട്ടാണ് ഈ മാർപ്പാപ്പ വരെ എത്തിയിട്ടുള്ളത്. മാർപ്പാപ്പ മാർപ്പാപ്പയാകാൻ വന്ന ആളല്ല. ഒരു പുരോഹിതനായി തന്നെ തന്നെ സമർപ്പിക്കുകയും ആ സമർപ്പണ വഴി ദൈവം നൽകിയ ദൗത്യങ്ങൾ നിറവേറ്റി അവിടെ എത്തിച്ചേരുകയും ചെയ്ത ആളാണ്. ആ സമർപ്പണത്തിൽ കൂടുതൽ കൂടുതൽ ദൈവം പുരോഗമിപ്പിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരാൻ കൂടുതൽ തുറസുള്ള ഒരു ഹൃദയം നൽകുകയും ചെയ്തുകൊണ്ട് കൂടുതൽ ഉന്നതമായ ഒരു സാധ്യതയിലേക്ക് കൊണ്ടുപോകും. ഇത് ഒരു സ്ഥാനമഹിമയുടെ കാര്യമൊന്നുമല്ല. ഏതൊരു മനുഷ്യനും, പ്രത്യേകിച്ചും വിശ്വാസികളായ നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മൾ ദൈവം തിരഞ്ഞെടുത്തത് ദൈവത്തിന് നമ്മെ തന്നെ സമർപ്പിക്കാനും ആ ദൈവത്തെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം വിനിയോഗിക്കാനും. അതുകൊണ്ട് അപരനെ സമർപ്പിക്കുക എന്നുള്ള നടപ്പുള്ള കാര്യമല്ല. വീട്ടിൽ കിടന്നുറങ്ങുന്ന ഭർത്താവിന് ഭാര്യ ബലിപീഠത്തിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ നടപ്പുള്ള കാര്യമല്ല, ഒന്നാമത് പ്രായോഗികമല്ല. രണ്ടാമത്, നമ്മൾ മറ്റൊരാളുടെ വസ്തു കൊടുത്ത് ദൈവത്തിന് കൊടുത്താൽ നമ്മൾ ആദ്യം ഇവിടെ മോഷണം ചെയ്തിട്ടുണ്ട് എന്നിട്ടാണ് കൊടുക്കുന്നത്. സ്വയം മനസ്സോടെ അവനവന്റെ ഹൃദയബോധ്യത്തോടെ അവനവൻ നൽകുന്നത് മാത്രമേ അർപ്പണമാകൂ, അത് മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ. ബലിമേശയിൽ നമുക്ക് നമ്മെ തന്നെ അർപ്പിക്കാനേ പറ്റൂ, വേറൊരാളെ അർപ്പിക്കാൻ സാധ്യമല്ല. അടുത്ത് നിൽക്കുന്ന ആളെ പിടിച്ചു കൊടുക്കാൻ പറ്റൂ, അതിൻ്റെ പേര് കൊലപാതകമാണ്. അടുത്ത് നിൽക്കുന്ന ഒരുവന്റെ വസ്തു എടുത്ത് നമ്മൾ കൊടുത്താൽ അത് മോഷണമുണ്ട്. അടുത്ത് നിൽക്കുന്നവനെ നമ്മൾ കൊടുത്താൽ അതിൽ കൊലപാതകമുണ്ട്. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി സമർപ്പിക്കാൻ സാധ്യമല്ല. ദൈവത്തെ പ്രതി മക്കൾക്ക് വേണ്ടി സ്വയം നമുക്ക് സമർപ്പിക്കാം, സ്വയം നമുക്ക് സമർപ്പിക്കാം. പകരം, ഭർത്താവിന് പകരം, ഭാര്യയ്ക്ക് പകരം, മക്കൾക്ക് പകരം സമർപ്പിക്കാം, മാർപ്പാപ്പയ്ക്ക് പകരം. അവരുടെ എല്ലാം സമർപ്പണ പൂർത്തീകരണത്തിന് വേണ്ടി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാമെന്നല്ലാതെ അവരെ പിടിച്ച് ബലിമേശ വെക്കാനോ സമർപ്പിക്കാനോ നമുക്ക് സാധ്യമല്ല. നമ്മൾ ഈ അതരപൂജ മാത്രമായിട്ട് കാര്യങ്ങൾ മാറുമ്പോഴാണ് തെറ്റിദ്ധാരണ ഉണ്ടാവുന്നത്. ഒരു ഭൗതിക യാഥാർത്ഥ്യത്തിലേക്ക് അതിനെ കൊണ്ടുവന്ന് നോക്കിയേ, വേറൊരാളുടെ വസ്തു കൊടുത്ത് നമ്മൾ ദൈവത്തിന് കൊടുത്താൽ യഥാർത്ഥത്തിൽ കൊടുക്കേണ്ട ആൾ കൊടുക്കണ്ടേ? ഞാൻ എന്നെ കൊടുക്കാതെ എന്നെ വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റുമോ? എനിക്ക് പകരം നിൽക്കാൻ പറ്റും. അവിടെ നമ്മുടെ സമർപ്പണം ശ്രേഷ്ഠമായിട്ട് മാറും. ഇങ്ങനെ അവനവനെ കൊടുക്കാനാണ് ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ ലൈവിൽ പറഞ്ഞപ്പോൾ അത് വ്യക്തമായിട്ടാണോ പറഞ്ഞതെന്നറിയില്ല, ലൈവിൽ പറഞ്ഞതിനോടുള്ള ചോദ്യമായിട്ടാണ് വന്നത്. അപ്പോൾ അവിടെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, സമർപ്പണമെന്ന് പറയുന്നത് വ്യക്തിപരമാണ്. അവരനെ പിടിച്ച് സമർപ്പിക്കാൻ സാധ്യമല്ല. എന്ത് എളുപ്പത്തിലെ കാര്യം ചെയ്യണം നോക്കി, ലോകത്തുള്ള മദ്യപാനികളെല്ലാം ഞാൻ സമർപ്പിക്കുന്നു കർത്താവ്.
എന്ത് എഫർട്ട് എടുത്തിട്ടുണ്ട്? എന്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്? ഈ അധരപൂജയല്ലാതെ അതിനകത്ത് ക്രിയാത്മകമായി എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്? ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി, നമ്മെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി, ഈ ലോകത്തെ സകല മനുഷ്യർക്കും വേണ്ടി നമുക്ക് നമ്മെ തന്നെ കാഴ്ചവെക്കാൻ പറ്റും. നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ വേദനകൾ, നമ്മുടെ ഇല്ലായ്മകൾ, സങ്കടങ്ങൾ, അവയൊക്കെ ഈ ലോകത്തിന്റെ വേദനകൾക്ക് പരിഹാരമായിട്ട് നമുക്ക് സമർപ്പിക്കാൻ പറ്റും. അവരിന് വേണ്ടി നിൽക്കണം, അവരിന് വേണ്ടി നമ്മെ തന്നെ കൊടുക്കണം, അവരിന് പകരമായി നമ്മെ തന്നെ ദൈവസന്നിധി കൊടുക്കണം. യേശു ചെയ്ത പ്രവൃത്തിയിൽ അതുണ്ട്. കുരിശിൽ കിടക്കുന്ന നേരത്ത് ഇവർക്ക് അറിവില്ല പിതാവ്, ഇവരോട് ക്ഷമിക്കണമേ എന്നത് ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അത് യേശു തന്നെ തന്നെ പിതാവിന് കൊടുത്തുകൊണ്ട് മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് മാറുന്നു. ഈ പരിഹാരത്തിന്റെ രീതിയാണ് യഥാർത്ഥത്തിൽ സമർപ്പണത്തിനുള്ളത്. അതുകൊണ്ട് കാഴ്ചവെപ്പെന്ന് പറയുന്ന അവനവനെ മാത്രമേ കൊടുക്കാൻ പറ്റൂ. വിധവയുടെ കയ്യിൽ രണ്ട് ചെമ്പുതൊട്ട് മതി, ഉള്ളത് മതി. ആ ഉള്ള ജീവിതം അവരിന് വേണ്ടി കൊടുക്കാൻ പറ്റുക, അതിന്റെ പേരാണ് കാഴ്ചവെപ്പ് അല്ലെങ്കിൽ സമർപ്പണം. സമർപ്പണം ഒരിക്കലും അവരന് വേണ്ടി അവനവനെ കൊടുക്കുക എന്നുള്ളതല്ലാതെ അവരനെ കൊടുക്കുക എന്നുള്ളത് സാധ്യമല്ല. അത് അപകടകരമായൊരു തെറ്റാണ്. ഇത് ഇന്നും പുലർത്തിപ്പോരുകയാണ്. ഇന്നും പെരുമേശയിൽ ഇത് കാണാം. പുരോഹിതർ അത് തന്നെ പറയുന്നു, അവിടെ പ്രാർത്ഥിക്കാൻ വരുന്ന ശുശ്രൂഷകർ അത് തന്നെ പറയുന്നു. എല്ലാവരും പറയുന്നത് അവരനെ സമർപ്പിക്കുന്നു എന്നാണ്. അവരനെ സമർപ്പിക്കുക എന്നുള്ളത് സമർപ്പണത്തിന് നേർ വിപരീതമായൊരു കാര്യമാണ്. സമർപ്പണം എപ്പോഴും ആത്മസമർപ്പണവുമായി ബന്ധപ്പെട്ടാണ്. അവനവന് മാത്രമേ സമർപ്പിക്കാൻ പറ്റൂ. അതുകൊണ്ട് വേദനകളും രോഗങ്ങളും ദുരിതങ്ങളും കഷ്ടതകളും സഹനങ്ങളും ഒക്കെ ഉള്ളത് മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് സമർപ്പിക്കാൻ പറ്റും. നമ്മുടെ ജീവിതം ക്രിസ്തുവിനെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി ആക്കി മാറ്റാനും പറ്റും. അങ്ങനെ ക്രിസ്തുവിനെ പ്രതി അവരന് വേണ്ടി ജീവിക്കാനും അവരനെ പകരമായി നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാനും നമുക്ക് കഴിയുമ്പോഴാണ് സമർപ്പണത്തിന്റെ അനുഭവം നമുക്കുണ്ടാകുക. ഇതൊരു അനുഭവം നൽകുന്ന കാര്യമാണ്. കൊന്ത ചെല്ലാത്ത ഒരാൾക്ക് വേണ്ടി കൊന്ത ചെല്ലുക, ബൈബിൾ വായിക്കാത്ത ഒരാൾക്ക് വേണ്ടി ബൈബിൾ വായിക്കുക, പ്രാർത്ഥിക്കാത്ത ഒരാൾക്ക് വേണ്ടി പകരം പ്രാർത്ഥിക്കുക, പകരമായിട്ട് മാറുക. അങ്ങനെ പകരമായിട്ട് മാറുമ്പോൾ നന്മ ചെയ്യാത്തവർക്ക് വേണ്ടി നന്മ ചെയ്യുന്നവരായിട്ട് മാറുക. അപ്പോൾ നന്മ പ്രകാശിക്കും, സ്നേഹം പ്രകാശിക്കും. സ്നേഹം പ്രകാശിക്കുമ്പോഴാണ് രക്ഷാനുഭവം നമുക്ക് തന്നെ ഉണ്ടാകുക, ദൈവാനുഭവത്തിലേക്ക് നമ്മൾ വരിക. അതാണ് സമർപ്പണത്തെക്കുറിച്ച്. ഇനി അടുത്ത് വന്ന ചില ചോദ്യങ്ങൾക്ക് കൂടി മറുപടി പറയാം. അത് കഴിഞ്ഞ വീഡിയോകൾക്ക് വന്ന ചില ചോദ്യങ്ങളാണ്. ശിരോവസ്ത്രവിവാദവുമായി ബന്ധപ്പെട്ട് വന്ന സംഭാഷണത്തിന്റെ കീഴെ വന്നൊരു ചോദ്യം, ഏദനിപ്പോലും നിയമമില്ലായിരുന്നു, നിയമം നല്ലതല്ലേ എന്നാണ്. യഥാർത്ഥത്തിൽ ദൈവിക നിയമവും മാനുഷിക നിയമവും തമ്മിലുള്ള അർത്ഥവ്യത്യാസം മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ആ ചോദ്യം ഉന്നയിക്കപ്പെട്ടത്. ചോദ്യം ചോദിച്ചതിന് നന്ദി. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഏദനിൽ നൽകപ്പെട്ട നിയമം എന്താണ്? ദൈവസ്നേഹത്തിന്റെ പക്ഷം നിൽക്കുക എന്നുള്ളതാണ്. ഈശോ കൽപ്പനകളെ മുഴുവൻ രണ്ടാക്കി നൽകുമ്പോഴും പറഞ്ഞതെന്താണ്? ദൈവത്തെ സ്നേഹിക്കുക, അയൽക്കാരനെ സ്നേഹിക്കുക. സ്നേഹമാണ് പരമപ്രധാനം. ആ രണ്ട് കൽപ്പനയും നല്ലത് തന്നെയാണ്. എന്നാൽ മാനുഷിക കൽപ്പനയുണ്ട്, കൊല്ലുന്നവനെ കൊല്ലുക. ആ മാനുഷിക കൽപ്പന എങ്ങനെയാണ് നന്നാകുക? പിതാവിനെ ബഹുമാനിക്കാത്ത മക്കളെ കൊന്നു കളയണമെന്ന് പഴയ നിയമം പറയുന്നു.
മാതാവിനെ ബഹുമാനിക്കാത്തവർ, മാതാപിതാക്കളെ ബഹുമാനിക്കാത്തവർ ജീവിക്കാൻ അർഹരല്ലെന്ന് പറയുന്നു, ശത്രുക്കളെ കൊന്നൊടുക്കാൻ പറയുന്ന, വിഗ്രഹാരാധകരെ കൊന്നുകളയാൻ പറയുന്നു, ആ നിയമം നല്ലതാണോ? അപ്പൊ നിയമത്തെ നാം തിരിച്ചറിയേണ്ടത് അത് ദൈവസ്നേഹത്തിൽ നിന്നുള്ള നിയമമാണ്. ദൈവസ്നേഹത്തിൽ നിന്നുള്ള നിയമം ഒരിക്കലും ഹിംസാത്മകമാകില്ല. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? നമ്മളിപ്പോൾ പറഞ്ഞത് ഒരു സ്കൂളിലെ നിയമമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒരു സ്കൂളിൽ മാത്രമായിട്ടൊരു നിയമം ഉണ്ടാക്കാനായിട്ട് എന്തെങ്കിലും പ്രൊഫഷനുണ്ട്? വാസ്തവത്തിൽ അത്തരം കാര്യങ്ങൾ ഭരണഘടനാപരമായി പരിശോധിക്കേണ്ട കാര്യമാണ്. ഒരു സംസ്ഥാനത്ത് നിലനിൽക്കുന്ന നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി, പൊതു നിയമത്തിന് വിരുദ്ധമായി ഒരു സ്വകാര്യ സ്ഥാപനത്തിന് ഒരു നിയമം ഉണ്ടാക്കാൻ പറ്റും? അങ്ങനെ നിയമം ഉണ്ടാക്കാൻ പാടില്ല. ശരി, നിങ്ങൾ ആലോചിച്ച് നോക്കണം. കുറച്ച് നാൾ മുമ്പ് വരെ ടെക്സ്റ്റൈൽ ഷോപ്പുകളിൽ സ്ത്രീകൾക്ക് ഇരിക്കാൻ പാടില്ലായിരുന്നു. അവിടെ കൂടുതൽ സെയിൽസ് ഗേൾസാണ്. ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് ഒരു സ്ഥാപനത്തിൽ ജൗളിക്കടയിൽ നിന്നിട്ടുണ്ട്, എറണാകുളം. ഇരിക്കാൻ പാടില്ല. രാവിലെ മുതൽ വൈകിട്ട് വരെ, രാത്രി വരെ നിൽപ്പ് മാത്രമാണ്, ഇരിക്കാനും പാടില്ല. അന്ന് സ്റ്റൂളില്ല അവിടെ. അപ്പൊ അന്ന് ഞാൻ വേദനിച്ചിട്ടുണ്ട് ഇരിക്കാൻ പറ്റാതെ. എന്നിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ തുണിയൊക്കെ വാരി താഴെ ഇടും. എന്നിട്ട് താഴെ ഇരുന്ന് അത് പെറുക്കി വെക്കും. അപ്പൊ ഈ അത്ര നേരം ഇരിക്കാതെ. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ നിയമമാണ്. ഇത് എൻ്റെ സ്ഥാപനമാണ്, ഞാൻ പറയുന്ന പോലെ ചെയ്യണമെന്ന് പറയാം. പക്ഷേ സർക്കാർ ഇടപെട്ടു, അവർക്ക് ഇരിക്കാൻ സംവിധാനങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വ്യക്തിപരമായ മനുഷ്യന്റെ അവകാശങ്ങളെയും മനുഷ്യന്റെ താല്പര്യങ്ങളെയും മറികടക്കുന്നതായി ഒരു സ്വകാര്യ സ്ഥാപനത്തിന് നിയമം കൊണ്ടുവരാൻ പാടില്ല. അങ്ങനെയുള്ള നിയമങ്ങളെല്ലാം ലംഘിക്കപ്പെടണം. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഗാന്ധി പറയുന്നത് നിയമലംഘന പ്രസ്ഥാനം. ആനി ബസന്റ് പറഞ്ഞു അങ്ങനെ പാടില്ല, നിയമം പാലിക്കാനുള്ളതാണ്. ഇപ്പോൾ സഹോദരൻ ചോദിച്ച പോലെ ഒരു ന്യായമായ ചോദ്യമാണ്, നിയമം പാലിക്കാനുള്ളതല്ലേ, നല്ലതല്ലേ? അപ്പൊ ഗാന്ധി പറഞ്ഞത് അത് നീതിപൂർവകമല്ലെങ്കിൽ നിശ്ചയമായിട്ട് നിയമം ലംഘിക്കണം, നിയമം അനുസരിക്കണം, അത് നീതിപൂർവകമാകുമ്പോൾ മാത്രം. ഈ പറഞ്ഞ വിദ്യാലയത്തിൽ സന്യാസിനി ശിരോവസ്ത്രം ഇടുന്നുണ്ട്, കുട്ടിക്കിടാൻ പാടില്ല. അപ്പൊ അതെങ്ങനെയായി? ഞാനൊരു കാര്യം മറ്റുള്ളവരോട് ചെയ്യരുതെന്ന് പറയുമ്പോൾ ഞാനത് ഉപേക്ഷിക്കണ്ടേ? ഈ വസ്ത്രവും അടയാളങ്ങളും മാത്രമാണോ ലോകത്ത് നിലനിൽക്കുന്നത്? യൂണിഫോം നല്ലതാണ്, പക്ഷെ യൂണിഫോം ആണോ അതിന്റെ പരമപ്രധാനം? ആന്തരിക സത്ത നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ? യൂണിഫോം ഇടില്ലെന്ന് ആ കുട്ടി പറഞ്ഞിട്ടില്ല. അതല്ല, അങ്ങനെ പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയില്ല. എല്ലാ സ്കൂളുകൾക്കും യൂണിഫോം കൊടുക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ വിശ്വാസ സംബന്ധമായൊരു കാര്യം അയാൾ ധരിക്കുമ്പോൾ അത് അപരന് ദ്രോഹകരമല്ലെങ്കിൽ അത് അനുവദിക്കുന്നതിൽ എന്താണ് പക്ഷേ? കാരണം മറ്റ് ക്രൈസ്തവ അഡ്മിനിസ്ട്രേഷനുള്ള വിദ്യാലയങ്ങളിലൊന്നും ഈ പ്രശ്നമില്ല.
ക്രിസ്ത്യൻ അഡ്മിനിസ്ട്രേഷനുള്ള നിരവധി വിദ്യാലയങ്ങളുണ്ട്. അവിടെയൊന്നും ഈ ശിരോവസ്ത്രം പ്രശ്നമല്ല. ഒരു സ്ഥലത്ത് മാത്രം പ്രശ്നമാവും. അതവിടെ നിലനിന്നൊരു നിയമമാകാം. അങ്ങനെ നിയമം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് പരിശോധിക്കണം. മറ്റുള്ളവരിൽ സന്തോഷമുണ്ടാക്കാനാണ് ജീവിക്കേണ്ടത്, അവരെ സങ്കടപ്പെടുത്താനല്ല. ആദ്യം സ്നേഹത്തിന്റെ നിയമം പാലിക്കണം, ദൈവത്തോടുള്ള അനുസരണം പാലിക്കണം. സ്നേഹത്തിന്റെ നിയമമാണ്. അവരിന് വേണ്ടി കൊടുക്കാൻ വന്നവര് അവരെ കഷ്ടപ്പെടുത്തുന്നവരായി മാറാൻ പറ്റും. അപ്പൊ അവിടെയാണ് നമ്മൾ ഈ പ്രശ്നം ഉന്നയിച്ചത്. ഈ പറഞ്ഞ ശിരോവസ്ത്രം എന്ന് പറയുന്നത് തന്നെ എന്നെ സംബന്ധിച്ച് അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് അറേബ്യയിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ മരുഭൂമികളിലൊക്കെയുള്ള ആളുകൾ ശിരോവസ്ത്രം ധരിച്ചിരുന്നത് യഥാർത്ഥത്തിൽ അവിടുത്തെ കടുത്ത ചൂടുകൊണ്ടും ഒക്കെയാണ്. ഇനി അതിന് ആചാരപരമായ കാര്യങ്ങൾ മതങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ മതങ്ങളുടെ ആചാരങ്ങളൊന്നും പാലിക്കണമെന്ന വാശിയുള്ള ആളല്ല ഞാൻ. അതൊക്കെ അർത്ഥരഹിതമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളുമാണ് ഞാൻ. തലയിൽ ശിരോവസ്ത്രമിട്ടാൽ ഒരാൾ ദൈവത്തിൻ്റെതാകില്ല. ദൈവത്തിൻ്റെതാകണമെങ്കിൽ എല്ലാ മൂടുപടങ്ങളും മാറുന്ന ഒരാളായിട്ട് മാറും. മോശയുടെ കാലത്തിനായിരുന്ന മൂടുപടം ദേവാലയത്തിലെ തിരശ്ശീല കീറിപ്പോയപ്പോൾ കീറിപ്പോയി. പാരമ്പര്യങ്ങളിൽ ഉറച്ചുകൊണ്ടും ആചാരങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ജീവിതമല്ല വിശ്വാസ ജീവിതം. വിശ്വാസ ജീവിതം തുറവിയുടേതാണ്. ഹൃദയപരമായ നൈർമല്യമുണ്ടാകണം എന്നാണ് നമ്മൾ ആ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഏതെല്ലാം നിയമവും സ്കൂളിലെ നിയമവും കൂട്ടിക്കെട്ടുന്നതിൽ യാതൊരു അർത്ഥമില്ല. എല്ലാവരും സഹോദരങ്ങളായ പിന്നെ ലോകമെങ്ങും പോയി സുവിശേഷം പറയണ്ടല്ലോ, എളുപ്പമായി. എല്ലാവരും സഹോദരങ്ങളായാൽ പിന്നെ ലോകമെങ്ങും പോയി സുവിശേഷം പറയേണ്ടത്. ഇത് യഥാർത്ഥത്തിൽ സാഹോദര്യ ഭാവനയെ സംബന്ധിച്ച വികലമായ കാഴ്ചപ്പാടുണ്ട് തോന്നുന്നൊരു കാര്യം മാത്രമാണ്. ഇതൊക്കെ മനുഷ്യന്റെ തെറ്റിദ്ധാരണയാണ്. ലോകത്തെല്ലാവരും സഹോദരങ്ങളായി കാണുമ്പോഴാണ് അവരുടെ അറിവില്ലായ്മ പരിഹരിക്കാനായിട്ട് അവരോട് സുവിശേഷം പറയേണ്ടതായിട്ട് വരുന്നത്. നല്ല വാർത്ത എന്നാണ് സുവിശേഷം. ക്രിസ്തുവാണ് നല്ല വാർത്ത. നമ്മുടെ സഹോദരനത് അറിയില്ല, ആ സഹോദരനോട് പറയലാണ് സുവിശേഷം, അല്ലാതെ ശത്രുവിനോട് പറയലല്ല. എല്ലാവരും സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞത് ഞാനല്ല, ഏറ്റവും ഒടുവിൽ പറഞ്ഞത് ഫ്രാൻസിസ് പാപ്പയാണ്. അദ്ദേഹത്തിന്റെ ഒരു ചാക്രിക ലേഖനം നാം സഹോദരർ എന്നാണ്. സകലരും സഹോദരങ്ങൾ. മിസ്റ്റർ ഫ്രാൻസിസ് അസീസി ഈ ജീവജാലങ്ങൾ മുഴുവൻ സഹോദരങ്ങളായിട്ട് കണ്ടയാളാണ്. സാഹോദര്യ ഭാവന എന്നത് പുച്ഛിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. ക്രിസ്തു എല്ലാവരുടെയും സഹോദരനാണ്, മനുഷ്യകുലത്തിന്റെ ഒന്നാകെ. സകല മനുഷ്യർക്കും വേണ്ടിയാണ് രക്തം ചിന്തിയത്. അങ്ങനെയല്ലേ ലൂക്കോസ് സുവിശേഷം പറയുന്നത്? സകല ജനതകൾക്കും വേണ്ടിയുള്ള രക്ഷകൻ കർത്താവ് യേശു ക്രിസ്തു പിറന്നിരിക്കുന്നു. അപ്പൊ ആ യേശു ക്രിസ്തുവിനെയാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ എല്ലാവരെയും സഹോദര ഭാവനയെ കണ്ടുകൊണ്ടാണ് അവരോട് പറയേണ്ടത്. എൻ്റെ സഹോദരനോടാണ് എനിക്ക് സ്നേഹം ഉണ്ടാകുക, ആ സഹോദരനോടാണ് ഞാൻ വെളിച്ചത്തെക്കുറിച്ച് പറയേണ്ടത്. അവൻ ഇരുട്ടിപ്പോയിക്കൂടാ, അവൻ സൗഖ്യം അനുഭവിക്കണം. അപ്പൊ സുവിശേഷം എന്ന് പറയുന്നത് ശത്രുതയോടെ രാജ്യങ്ങൾ പിടിച്ചെടുക്കുന്ന മനോഭാവത്തിലുണ്ടായ പ്രവൃത്തിയല്ല.
എൻ്റെ കൂടെയുള്ള ആൾക്ക് വെളിച്ചം ഉണ്ടാവണമെന്ന് കരുതിയിട്ട് ഞാൻ വിളക്കായി മാറിയതിൻ്റെ പേരാണ്. ഇനി വേറൊരു തരത്തിൽ പറഞ്ഞാൽ സുവിശേഷം പറയാതിരിക്കാനുള്ള ന്യായമാണെന്ന് വെച്ചാൽ ജീവിതം സുവിശേഷം പറയാൻ വേണ്ടി മാറ്റിവെച്ച ആളാണ്. അതിൻ്റെ എല്ലാ കഷ്ടതയും ഞെരുക്കമൊക്കെ അനുഭവിച്ചുകൊണ്ട് ഇതിങ്ങനെ ആയിപ്പോയിക്കോട്ടെ, ഇത് പറയാൻ വേണ്ടി ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും കാലം ഈ ഭൂമി ജീവിച്ചത്, 29 വയസ്സ് മുതൽ. അപ്പോഴാണ് തിരിച്ചറിവുണ്ടായത്. തിരിച്ചറിവുണ്ടായ സമയം മുതൽ ഈ ലോകത്തിലെ എല്ലാ നേട്ടങ്ങളെയും പുച്ഛിച്ച് തള്ളിയിട്ട് ഈ വഴി മതി എന്ന് വിചാരിച്ച് ഇറങ്ങിയ ആളാണ്. അതുകൊണ്ട് സുവിശേഷം പറയുന്നതിന് വിരുദ്ധമായിട്ടല്ല അത് പറയുന്നതെന്ന് ദയവായി സഹോദരൻ മനസ്സിലാക്കണം. അതേപോലെ തന്നെ എല്ലാവരും സഹോദരങ്ങളാണ് എന്നതിലൊരു വൈമുഖ്യം വേണ്ട. കർത്താവ് ഈശോ മിശിഹ പഠിപ്പിച്ചതാണ്, സഭ പഠിപ്പിക്കുന്നതാണ്, സുവിശേഷം പഠിപ്പിക്കുന്നതാണ്, ഫ്രാൻസിസ് പാപ്പയുടെ ചാക്രിക ലേഖനവും പഠിപ്പിച്ചത് അത് തന്നെയാണ്. യൂണിഫോം ഡിസിപ്ലിൻ്റെ ഭാഗമല്ല, അത് ഞാൻ വീഡിയോ തന്നെ പറഞ്ഞായിരുന്നു. ഡിസിപ്ലിൻ എന്ന് പറയുന്നത് ആന്തരികമായിട്ടുണ്ടാകേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാലോ, പല നിയമങ്ങളുണ്ട്, അത് പാലിക്കപ്പെടാത്തത് അത് ആന്തരികമായ അതിൻ്റെ ബോധ്യത്തിൽ എത്തിച്ചേരാത്തതുകൊണ്ടാണ്. റോഡ് നിയമങ്ങൾ പോലും പാലിക്കപ്പെടുന്നില്ല. അപ്പോൾ നിയമം എന്ന് പറയുന്നത്, ഡിസിപ്ലിൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത്, അച്ചടക്കം എന്ന് പറയുന്നത് അടിച്ചേൽപ്പിക്കാനുള്ളൊരു കാര്യമല്ല. ഒന്നാമത് അത് ഈ വിദ്യാലയത്തെ സംബന്ധിച്ച് മാത്രമല്ല, എനിക്ക് പൊതുവായിട്ടുള്ള അഭിപ്രായമാണ്. അടിച്ചേൽപ്പിക്കുന്ന ഒന്നല്ല യഥാർത്ഥത്തിൽ അനുസരണം. അനുസരണം പിന്നെ ചരിക്കലാണ്. ഒരു ഡിസിപ്ലിൻ ഉണ്ടാവേണ്ടതിന് ഒരു സ്കൂൾ നടത്തുമ്പോൾ അതിൻ്റെ നിയമങ്ങളുണ്ടാവും. ആ നിയമാവലി ഉണ്ടാക്കുന്നത് ഒരു നിയമത്തിന്റെ കീഴിൽ നിന്നിട്ടാണ്. ഏത് നിയമമാണ്? ദൈവിക നിയമമാണ്. ക്രൈസ്തവരെന്ന നിലയ്ക്കാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ, ക്രിസ്തു സ്നേഹത്തിലാണെങ്കിൽ ഒരു ഇൻക്ലൂസീവ് നേച്ചർ അതിനകത്തുണ്ടാവും. അവിടെ എല്ലാവരും സ്വീകരിക്കുന്ന ഒരു മനോഭാവം ഉണ്ടാകും. തലയിൽ തട്ടമിട്ടാൽ ഡിസിപ്ലിൻ പോകുമെന്ന് പറയുന്നത് ഏത് തരത്തിലാണ്? യഥാർത്ഥത്തിൽ ഒരു തര മതസ്വഭാവവും കലർത്താൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വിദ്യാലയം പോലും നിലനിൽക്കില്ല. ആ സിസ്റ്റർ അങ്ങനെ ചെയ്യുന്നപ്പോൾ എങ്ങനെയാണ് നിയമപരമാകുന്നത്? ഇപ്പൊ എനിക്കെന്തും ചെയ്യാം, താഴെയുള്ളവർ ചെയ്യാൻ പാടില്ല, അങ്ങനെ പറയുന്നൊരു അർത്ഥമാണ്. അങ്ങനെയില്ല. ഡിസിപ്ലിൻ എന്ന് പറയുമ്പോൾ എല്ലാവരും പാലിക്കും. അങ്ങനെയാണല്ലോ നമ്മളൊരു അനുസരണം എന്ന് പിന്നെ നടക്കുന്നതാണ്. അപ്പൊ അനുസരണം ഉണ്ടാവണമെങ്കിൽ മുന്നേ നടക്കുന്ന ആള് വഴി എന്നെ അനുഗമിക്കുവിനെന്നാണ് യേശു പറഞ്ഞത്. അപ്പോൾ സ്കൂളിൽ ഒരു നിയമം ഉണ്ടാവും, സാമാന്യ നിയമമാണ്, ഒരു കോമൺ ലോ. ആ കോമൺ ലോ എന്ന് പറയുന്നത് എല്ലാവരും ഉൾക്കൊള്ളുന്നൊരു നിയമമായിട്ട് മാറണം. അതിന് രാജ്യത്തൊരു നിയമം, ആ നിയമമാണ് ഫോളോ ചെയ്യുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ സ്കൂളുകളിൽ ഇത്തരം ഒരു കാര്യങ്ങളും നടക്കാൻ പാടുള്ളതല്ല. എങ്ങനെ? മതപരമായ വേർതിരിവുകളൊന്നും ഉള്ള ഒരു പരിപാടി നടക്കാവുന്നതല്ല. പക്ഷെ അടിസ്ഥാനപരമായി മൗലികാവകാശങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളത് ഇതൊക്കെ ചെയ്യാമെന്നായിരിക്കും. പ്രാക്ടീസ് ചെയ്യാനും മറ്റുള്ളവർ പറയാനും പ്രകടിപ്പിക്കാനും ഒക്കെ അവകാശം നൽകിയിരിക്കെ അതിനിടയ്ക്ക് നമ്മുടേതായൊരു നിയമം നമ്മൾ കൊണ്ടുവരുന്നതിൽ അർത്ഥമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതൊന്ന്. രണ്ടാമത്, സ്നേഹത്തിന്റെ നിയമം ലംഘിക്കപ്പെട്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഈ തർക്കവിതർക്കങ്ങൾ ഉണ്ടായപ്പോൾ സ്നേഹത്തിന്റെ നിയമം ലംഘിക്കപ്പെട്ടില്ലേ? അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് നഷ്ടപ്പെട്ടു പോയില്ലേ? അവിടെയാണ് പ്രശ്നം. ഒരു സ്കൂളിന് മാത്രമായൊരു നിയമം ഉണ്ടാകാനും നല്ലതല്ല. എല്ലാ സ്കൂളുകൾക്കുള്ള നിയമം മാത്രമേ ഏതൊരു സ്കൂളിനും ഉണ്ടാകാനും പാടുള്ളൂ. വേറെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിലൊന്നും ഈ പ്രശ്നമില്ല. അവിടുത്തെ അഡ്മിനിസ്ട്രേഷനൊന്നും കുഴപ്പമുണ്ടായി കണ്ടിട്ടില്ല. എവിടെയെങ്കിലും അച്ചടക്കം കുറഞ്ഞതായിട്ട് കണ്ടിട്ടില്ല. അപ്പൊ ഇത് പ്രത്യേകമായി ഒരു ദുഷ്ടലാക്കോടെ ഇതിനകത്തൊക്കെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശിരോവസ്ത്രം എന്ന് പറയുന്നതോ ഭൗതികമായ ആചാരങ്ങളും അടയാളങ്ങളും എന്ന് പറയുന്നതോ വിശ്വാസംബന്ധമായ ജീവിതത്തിൽ ഒരു കാര്യമായിട്ട് ഞാൻ പരിഗണിക്കുന്നില്ല. ഇതൊക്കെ മതങ്ങളുടെ സ്വഭാവമാണ്. മതങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, ആചാരങ്ങളും അടയാളങ്ങളും ഒക്കെ കൊണ്ടാണ് നിലനിന്ന് പോവുക. അതിന് അകക്കാമ്പില്ല. അകക്കാമ്പെന്ന് പറഞ്ഞാൽ അവരിന് വേണ്ടി കൊടുക്കുക എന്നുള്ളതാണ്, സ്നേഹമാണ്. ആ സ്നേഹം എപ്പോഴും അവരത്തെ സ്വീകരിക്കുന്നതാകും, ആശ്ലേഷിക്കുന്നതാകും. അങ്ങനെ ആവുമ്പോഴേ യഥാർത്ഥത്തിൽ അനുസരണത്തിലാകും. ആ അനുസരണം അച്ചടക്കം ആവശ്യപ്പെടുന്നില്ല, സ്വാഭാവികമായി അവിടെ അച്ചടക്കം ഉണ്ടാവും. ഇനി എല്ലാ കുട്ടികളും ഒരുപോലെയാണ്? അല്ല, പലരും പലതുപോലെ തന്നെയാണ്. എല്ലാവരും നമ്മൾ പലമയിൽ അംഗീകരിക്കണം, എല്ലാവരും ഒന്നിച്ചാണെന്ന് മനസ്സിലാക്കണം. ഇതൊക്കെ പഠിക്കാനുള്ള സ്ഥലം കൂടിയാണ് വിദ്യാലയം. അതുകൊണ്ട് മതം, പേര്, എന്നാൽ എല്ലാവരുടെയും പേര് ഇനി നമ്പറാക്കും. പിന്നെ അവസാനം എങ്ങനെയാവും പറ്റിയെന്നറിയും? പേരുകൾ മാറ്റും, നമ്പറാക്കും. മനുഷ്യന് പേര് നഷ്ടപ്പെടും. അപ്പൊ പേര് മാറ്റുന്നതിനൊരു നന്മ പറയാൻ പറ്റും. പല മതങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതറിയാതിരിക്കാൻ വേണ്ടി എല്ലാവർക്കും നമ്പറാണ്. അപ്പൊ നമ്പർ അനുസരിച്ച് അറിയും. ഈ നമ്പറിന്റെ കുഴപ്പം എന്താണെന്നറിയാമോ? അസ്തിത്വം നഷ്ടപ്പെടുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ ചെയ്തിരുന്ന, ഫാസിസ്റ്റ് ആശയധാരകൾ ചെയ്തിരുന്ന പരിപാടിയാണ്. അതൊക്കെ തന്നെ നമ്മുടെ വിദ്യാലയങ്ങളിലും നമ്മുടെ സാമൂഹിക പരിസരത്തും ഉണ്ടാകുമ്പോൾ അതിനെ വിമർശിക്കുക എന്നുള്ളത് ഒരു ദൈവികമായ കടമ കൂടിയാണ് എന്നാണ് എൻ്റെ പക്ഷം. നമുക്ക് വീണ്ടും സംവദിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം, നമുക്ക് ആരോടും എതിർപ്പില്ല. ചോദ്യങ്ങളും മറുപടികളും വീണ്ടും തുടരട്ടെ, പരസ്പരം സംസാരിക്കാം. നമുക്ക് ക്രിസ്തുവിൽ ഒന്നായിരിക്കാം, യേശുവിന്റെ സ്നേഹത്തിൽ വ്യാപരിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.